പുരാണപ്രസിദ്ധമായ ഒരു വലിയ പർവ്വതമാണ് മഹാമേരു. ഒരിക്കൽ നാരദ മഹർഷി വിന്ധ്യന്റെ അടുത്ത് ചെന്ന് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ വിന്ധ്യ, മഹാമേരു പർവ്വതത്തിൽ ദേവന്മാരെല്ലാം വസിക്കുന്നു. മഹാമേരുവിന് മറ്റു പർവ്വതങ്ങളേക്കാൾ വലിയവനാണ് എന്ന അഹങ്കാരം കൂടുതലാണ്. സൂര്യചന്ദ്രാദികൾ തന്നെ പ്രദക്ഷിണം വയ്ക്കുന്നു എന്നതാണ് മഹാമേരുവിന്റെ അഹങ്കാരം. ഏക്ഷണിക്ക് കേൾവി കേട്ട നാരദന്റെ വാക്കുകൾ കേട്ട് വിന്ധ്യൻ കുപിതനായി. മഹാമേരുവിന് ഇത്ര അഹങ്കാരമോ? എന്നാൽ പിന്നെ മഹാമേരുവിനെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെ കാര്യം. സൂര്യചന്ദ്രന്മാർ ഇനി തന്നെ കടന്നു പോകണമെന്ന് വിന്ധ്യൻ തീരുമാനിച്ചു. വിന്ധ്യൻ തന്റെ കൊടുമുടികൾ ആകാശമുട്ടേ വലുതാക്കി തലയെടുപ്പോടെ ഉയർന്നു നിന്നു. അതോടെ സൂര്യചന്ദ്രന്മാർക്ക് പോലും വിന്ധ്യനെ കടന്നു പോകാൻ പറ്റാതെയായി. സൂര്യചന്ദ്രന്മാരുടെ ഗതി തടസ്സപ്പെട്ടതോടെ ലോകമാകെ കുഴപ്പത്തിലായി. വിന്ധ്യന്റെ അഹങ്കാരം ശമിപ്പിക്കാൻ ദേവേന്ദ്രൻ അഗസ്ത്യമുനിയോട് അപേക്ഷിച്ചു. കാശിയിൽ നിന്നും തന്നെ ലക്ഷ്യമാക്കി അഗസ്ത്യൻ വരുന്നതറിഞ്ഞ വിന്ധ്യൻ പരിഭ്രമിച്ചു. അത്ഭുത ശക്തിയുള്ള മഹാനായ മുനിയുടെ മുന്നിൽ വിന്ധ്യൻ തന്റെ കൊടുമുടികൾ ഒതുക്കി വണങ്ങി നിന്നു. അഗസ്ത്യൻ വിന്ധ്യനെ കടന്ന് തെക്കോട്ട് പോയി. പോകുന്ന വഴി അഗസ്ത്യൻ വിന്ധ്യനോട് പറഞ്ഞു: വിന്ധ്യ, ഞാൻ ദക്ഷിണേന്ത്യയിൽ നിന്ന് തിരികെ വരുന്നതുവരെ നീ നിന്റെ കൊടുമുടികൾ ഉയർത്തരുത്. മഹാമുനിയുടെ വാക്കുകൾ വിന്ധ്യൻ അനുസരിച്ചു. തന്റെ കൊടുമുടികൾ താഴ്ത്തി നിൽപ്പായി. അഗസ്ത്യൻ തെക്കോട്ട് കടന്ന് മലയാചലത്തിലൊരാശ്രമമുണ്ടാക്കി താമസിച്ചു. പിന്നീട് അദ്ദേഹം തിരികെ വന്നതേയില്ല. അഗസ്ത്യമുനിക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വിന്ധ്യൻ പിന്നീട് തന്റെ തല ഉയർത്തിയത്.